കുംഭമേളയുടെ വലിയ തിരക്കിനിടയിൽ ഒരു ക്യാമറക്കണ്ണിൽ പതിഞ്ഞ രണ്ട് വെള്ളാരം കണ്ണുകൾ. ആ നിമിഷം തന്റെ ജീവിതം സ്വപ്നതുല്യമായ തരത്തിൽ മാറ്റിമറിക്കുമെന്ന് ആ പെൺകുട്ടി ഒരിക്കലും കരുതിക്കാണില്ല. മോനി ബോൺസ്ലെ എന്ന ആ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ മൊണാലിസ എന്ന് വിളിച്ചു. മൊണാലിസയെ ആദ്യമായി നമ്മൾ കാണുമ്പോൾ അവൾ തെരുവിൽ മുത്തുമാലകൾ വിൽക്കുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയായിരുന്നു. എന്നാൽ വൈറലായതോടെ മൊണാലിസയുടെ ജീവിതം അടിമുടി മാറി. ഫോട്ടോഷൂട്ടുകളിൽ തുടങ്ങി ഉദ്ഘാടനങ്ങളും ആൽബങ്ങളും കഴിഞ്ഞ് ഇപ്പോൾ സിനിമയിലെത്തി നിൽക്കുകയാണ് മൊണാലിസ. വെറും നൂറ് രൂപയ്ക്ക് മാലകൾ വിറ്റ് ജീവിച്ചിരുന്ന പെൺകുട്ടിക്ക് ഇന്ന് പ്രതിഫലം ലക്ഷങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈയിടെ മൊണാലിസ കേരളത്തിലും എത്തിയിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ കോഴിക്കോടുള്ള ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ ഉദ്ഘാടന പരിപാടിക്കായിരുന്നു മൊണാലിസ എത്തിയത്. പതിനഞ്ച് ലക്ഷം രൂപയോളമാണ് അന്ന് മൊണാലിസയ്ക്ക് പ്രതിഫലമായി ബോബി ചെമ്മണ്ണൂർ നൽകിയത് എന്നാണ് സൂചന. മാത്രമല്ല, വില കൂടിയ സ്വർണമാലയും മൊണാലിസയ്ക്ക് ബോബി ചെമ്മണ്ണൂർ സമ്മാനമായി നൽകിയിരുന്നു. നേരത്തെ മാതാപിതാക്കൾക്കൊപ്പം ഷെഡിൽ താമസിച്ചിരുന്ന മൊണാലിസ ഇന്ന് മുംബൈയിലെ ഫ്ളാറ്റിലാണ് താമസമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു കോടിയോളം വില വരുന്ന കാറിൽ മൊണാലിസ യാത്ര ചെയ്യുന്നതും നേരത്തെ വൈറലായിരുന്നു. മാത്രമല്ല, പത്ത് കോടിയോളം ഇതിനകം മൊണാലിസ സമ്പാദിച്ചു എന്ന തരത്തിലും സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടക്കുന്നുണ്ട്. എന്തായാലും തെലുങ്ക് സിനിമയിൽ ചുവടുവയ്ക്കാനുള്ള ഒരുക്കത്തിലാണ് മൊണാലിസ ഇപ്പോൾ. നവംബറിൽ പൂജ നടന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഈ വർഷം ആരംഭിക്കും. സായ് ചരൺ നായകനാകുന്ന ചിത്രത്തിന്റെ പേര് ലൈഫ് എന്നാണ്. മലയാളത്തിൽ പി കെ ബിനു വർഗീസ് സംവിധാനം ചെയ്യുന്ന നാഗമ്മ എന്ന ചിത്രത്തിലും മൊണാലിസ അഭിനയിക്കുന്നുണ്ട്. മാത്രമല്ല, ഹിന്ദി ആൽബങ്ങളിലും മൊണാലിസ സജീവമാണ്. രണ്ട് ലക്ഷം വരെയാണ് ഒരു ആൽബത്തിന് മൊണാലിസയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലമെന്നാണ് വിവരം. സിനിമയിലെത്തുമ്പോൾ പ്രതിഫലം അതിനും മേലെയാകുമെന്ന് ഉറപ്പാണ്. ഹിന്ദിയിലടക്കം മൊണാലിസയുടെ സിനിമകൾ ഇനി പുറത്തിറങ്ങാനുണ്ട്.